Hello friends, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു viral ayala fry ആണ്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നീട് ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ്, അത് ഏകദേശം മുക്കാൽ സ്പൂണോളം ഉണ്ട്. പിന്നീട് ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ്, ഇതൊരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ വെളിച്ചെണ്ണയിൽ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ല രീതിയിൽ തെളിഞ്ഞ് കിടക്കണ ഒരു രീതിയിലായിരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മാത്രമേ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യാവൂ. സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ഏറ്റവും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വെക്കണമെങ്കിൽ. അപ്പോൾ എണ്ണ അവിടെ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം നല്ല ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവോളയായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഏകദേശം ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് നല്ല വാളംപുളിയുടെ വെള്ളമാണ്, നല്ല പുളിയുള്ള പുളിയുടെ വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ നോക്കാം കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അയല ഇതുപോലെ ബട്ടർഫ്ലൈയുടെ പോലെ നടു കീറി വെച്ചതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മീൻ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാം കേട്ടോ. ഇനി നമുക്ക് ഈ ഫിഷിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ മസാല കുറേശ്ശെ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ എല്ലാ സൈഡിലേക്കും ആവണ രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇത്തിരി കയറ്റി ഒഴിക്കാൻ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ മുകളിലേക്കൊക്കെ ഒന്ന് ആവണ രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് ഒരു സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ അതൊന്ന് പൊട്ടിപ്പോകാത്ത രീതിയിൽ പതുക്കെ നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ ഈ ഫിഷിൻ്റെ മുകളിലേക്കും അതുപോലെ തന്നെ സൈഡ് ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇതിനൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷുമ്മയ്ക്ക് പിടിച്ച് കിട്ടില്ല. ഇപ്പോൾ ഏകദേശം രണ്ട് സൈഡും വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഫിഷ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.